ഹായ് ഫ്രണ്ട്സ്, SYNERGY CREATIONS-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ ടാറിംഗ് റോഡിനോട് ചേർന്ന്, ബസ് റൂട്ടിനോട് ചേർന്ന് നല്ല രീതിയിൽ ഫ്രണ്ടേജായിട്ടുള്ള, വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിലുള്ള ഒരു കിണർ ഉൾപ്പെടെയുള്ള ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള ഒരു 8.5 സെൻറ്റ് സ്ഥലത്തിന്റെയും അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് ശേഷം ഒരു 7.350 സെൻറ്റ് ആ സ്ഥലം വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലത്തിന്റെയും, ഈ സ്ഥലം ബസ് റൂട്ടിനോട് ചേർന്നാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വീട് പണിയുന്നതിനും സാധിക്കും, അതുപോലെ തന്നെ കമേഴ്ഷ്യൽ പർപ്പസ് കാര്യങ്ങൾക്കൊക്കെ സാധിക്കുന്ന രീതിയിൽ ഏകദേശം 53 അടിയോളം ഫ്രണ്ടേജോട് കൂടി, അതുപോലെ തന്നെ ഏകദേശം 65 അടി നീളത്തിലായി നല്ലൊരു സ്ക്വയർ ഭൂമിയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആധാരത്തിൽ BTR-ലൊക്കെ പുരയിടമായിട്ടുള്ള കരഭൂമിയായിട്ടുള്ള മെയിൻ ബസ് റൂട്ടിനോട് ചേർന്ന് തൃശ്ശൂർ ടൗൺഷിപ്പിലെ തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ CHIYARAM പ്രദേശത്താണ് ഈ കാണുന്ന 8.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലത്തിന്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 300-350 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ അമ്പലമായിട്ടുള്ള, അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ട് ഉള്ളത്. ബസ് റൂട്ടിനോട് ചേർന്ന് ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള വറ്റാത്ത രീതിയിലുള്ളൊരു കിണറുള്ള ഈ സ്ഥലത്തിന് ഓണർ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 8 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലമുള്ളത് ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ CHIYARAM പ്രദേശത്ത് തന്നെയാണ്. ഏകദേശം 40 അടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ നല്ല അയൽപ്പക്കം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വലിയ വലിയ വീടുകളുടെ ഇടയിലായി ഈ 7.350 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്ത് വറ്റാത്ത രീതിയിലുള്ള സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഒരു കിണറും കാര്യങ്ങളുണ്ട്. അതിന്റെ ഭാഗങ്ങളൊക്കെ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് കണക്ഷനും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്.
ഈ സ്ഥലത്തേക്ക് വീട് പണിയുന്നതിന് അനുയോജ്യമായ കരഭൂമിയായിട്ടുള്ള ഏകദേശം 7.350 സെൻറ്റ് സ്ഥലത്തേക്ക് തൃശ്ശൂർ ടൗണിൽ നിന്നുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏകദേശം 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. ബസ് റൂട്ട് എന്ന് പറയുന്നത് 200 മീറ്റർ മാത്രമാണ്. ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 350 മീറ്റർ, അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ഏകദേശം അര മുക്കാൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ സ്കൂളുകൾ, പള്ളികൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ ഉൾപ്പെടെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ, പ്രധാനമായും തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്ത്, അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽപ്പെടുന്ന നല്ല സ്ഥലങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീട് കണ്ടുകൊണ്ടിരുന്നത്. ഈ 7.350 സെൻറ്റ് സ്ഥലത്തിൽ അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 6 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിൾ.